സമയബന്ധിതമായി കൃഷിക്ക് വെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചിറ്റൂർ ഇറിഗേഷൻ ഡിവിഷണൽ ഓഫീസിന് മുന്നിൽ കർഷകർ ആരംഭിച്ച അനിശ്ചിതകാല റിലേ സത്യാഗ്രഹ സമരം തുടരുന്നു.
പറമ്പിക്കുളം ആളിയാർ പദ്ധതി പ്രകാരം ലഭിക്കേണ്ട ജലം ലഭിക്കാത്തതിനാൽ വിവിധ പഞ്ചായത്തുകളിലെ ഏക്കർ കണക്കിന് കൃഷി ഉണക്കഭീഷണി നേരിടുന്ന പശ്ചാത്തലത്തിലാണ് ജലസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം നടത്തുന്നത്. D C C vice president Sumesh Achuthan സമരത്തിന്റെ മൂന്നാം ദിനം ഉദ്ഘാടനം ചെയ്തു. പറമ്പിക്കുളം ആളിയാർ വിഷയത്തിൽ തമിഴ്നാടുമായുള്ള കരാർ പുതുക്കി കൃഷിക്കും കുടിവെള്ളത്തിനും ആവശ്യമായ വെള്ളം ഉറപ്പാക്കണമെന്ന് സുമേഷ് അച്യുതൻ ആവശ്യപ്പെട്ടു.
കർഷകനെ അനുഭവിക്കുന്ന ദുരിതം അത് മനസ്സിലാവണമെങ്കിൽ കർഷകനായിരിക്കണം, നെൽകൃഷി ചെയ്യുന്ന കർഷകനായിരിക്കണം. നെൽകർഷകരുടെ വിഷമം അറിയണമെങ്കിൽ നെൽകൃഷി ചെയ്യുന്ന കർഷകനെ അറിയണം. ഞാൻ നമ്മുടെ ജനപ്രതിനിധി മന്ത്രിയെ കുറ്റം പറയുന്നതല്ല. അദ്ദേഹം വളരെ മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ നെൽകൃഷി മുഴുവൻ മാറ്റി മറ്റ് നാണ്യവിളകൾ, പണമുണ്ടാക്കുന്ന വിളകളാക്കി. ഇപ്പോഴും നെൽകൃഷി ആശ്രയിച്ച് ലാഭത്തിന് വേണ്ടിയല്ല, അവരുടെ ജീവിത ശൈലിയെ ജനിച്ചത് മുതൽ കണ്ടു വളർന്ന ഒരു ജീവിതചര്യ കൃഷി, അത് അത് ചെയ്ത് ജീവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ നെൽകൃഷി ചെയ്യുന്ന ഒരു കർഷകന് ആണ് അതിന്റെ വിഷമം അറിയുക. അത് മനസ്സിലാക്കാതെ അത് മനസ്സിലാക്കാതെ തമിഴ്നാട്ടിൽ നിന്ന് അർഹതപ്പെട്ട വെള്ളം മേടിക്കാൻ അവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രം മുൻകൂട്ടി കണ്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഇനിയും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഈ വിഷയത്തിൽ കർഷകരെ കർഷകർക്ക് വെള്ളം വേണ്ട വിഷയത്തിൽ അത് രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇവിടെ കർഷകരെ സഹായിക്കുന്ന കാര്യമാണ്. അതിന്റെ ക്രെഡിറ്റ് എടുത്തു, പക്ഷെ ആവശ്യത്തിന് വെള്ളം എത്തിച്ചിട്ട് അതിന്റെ ക്രെഡിറ്റ് എടുത്തു.
പറമ്പിക്കുളം ആളിയാർ ജലസംരക്ഷണ സമിതി ജനറൽ കൺവീനർ മുതലാം തോടുമണി അധ്യക്ഷനായി. K Divakaran, A Rajan, S Athirathan, K K Surendran എന്നിവർ പ്രസംഗിച്ചു. കർഷകരായ R Prasad, P Manikandan, P A Sulaiman, K Karuppaswamy എന്നിവരാണ് മൂന്നാം ദിനത്തിൽ സത്യഗ്രഹമിരുന്നത്. U T V news, Palakkad.